ഈ പൊട്ടിയ ഗ്ലാസ് അത് ഞാൻ പൊട്ടിച്ചതാ. ഡ്യൂ ടു my frustration, എൻ്റെ ഫ്രസ്ട്രേഷൻ കൊണ്ട് ഞാൻ പൊട്ടിച്ച ഗ്ലാസ്സാണ്. ഒന്ന് ചേർത്ത് പിടിക്കാൻ ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം ചെയ്യുന്ന കൂട്ടായ പ്രവർത്തനത്തിൽ കൂടി എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കൂട്ട് പിടിച്ചപ്പോൾ എനിക്ക് ആവശ്യമായ സപ്പോർട്ട് കിട്ടാതെ വന്നപ്പോൾ ഞാൻ എനിക്ക് മടുത്തു എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോരുമ്പോൾ ഡോറ് വലിച്ചടച്ചപ്പോൾ പൊട്ടിപ്പോയ ഗ്ലാസ്സാണ്. അത് ഞാൻ തന്നെ മാറ്റിയിട്ടോ, ഒരു ഓപ്ഷൻ സർക്കാരിന് മുതലല്ലേ, മാറ്റി കൊടുത്താലേ പറ്റൂ. ഞാൻ ഫോട്ടോ അന്ന് എടുത്തു വെച്ചതാണ്. കാരണം അത്രയായിരുന്നു എൻ്റെ ഫ്രസ്ട്രേഷൻസ്. കാരണം എന്താണ്, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പാവപ്പെട്ട ആളുകൾ. കാരണം എന്താണ്, അവർ നമ്മളെപ്പോലെ വിദ്യാഭ്യാസമുള്ളവരല്ല, ട്രൈബൽ കമ്മ്യൂണിറ്റി. അവർക്ക് എന്ത് വേണം? അവർക്ക് അവരുടെ ഊരുകളിൽ എന്ത് വേണം? മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാക്കണം. കാരണം അവർ നമ്മളെപ്പോലെ യാത്ര ചെയ്ത് വല്ല കോർപ്പറേറ്റ് ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലോ പോവാൻ താല്പര്യമുള്ള ആളുകളല്ല. അവർ അവരുടെ കമ്മ്യൂണിറ്റിയിൽ അവരുടെ കോളനി കൾച്ചറുകളിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്.